ആശാപ്രവർത്തകരോടുള്ള അവഗണന ഇടതുപക്ഷത്തിന്റെ ഹൃദയം നഷ്ടപ്പെട്ടതിന്റെ സൂചനയെന്ന ഗീവർഗീസ് മാർ കൂറിലോസ്. കേന്ദ്രവും സംസ്ഥാനവും സമരത്തെ അവഗണിക്കരുത്, ന്യായമായ വേതന വർധന നടപ്പാക്കണമെന്നും ഗീവർഗീസ് മാർ കൂറിലോസിന്റെ FB പോസ്റ്റിൽ പറയുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ ആശമാർക്ക് പിന്തുണ വരുന്നുണ്ട്. അതിനൊപ്പമാണിപ്പോൾ കൂറിലോസിന്റെ Facebook പോസ്റ്റും വരുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്?
സ്മൃതി, തിരുവനന്തപുരത്ത് തുടരുന്ന ആശാപ്രവർത്തകരുടെ സമരത്തെ പൂർണ്ണമായും അനുകൂലിച്ചുകൊണ്ടാണ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ Facebook പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇതോ ഹൃദയപക്ഷം എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം Facebook ഇലെ തന്റെ കുറിപ്പ് തുടങ്ങുന്നത്. ഇടതുപക്ഷത്തിന് ഹൃദയം നഷ്ടപ്പെടുന്നതിന്റെ സൂചനയാണ് കഴിഞ്ഞ 50 ദിവസമായി പൊരുവെയിലത്ത് അടിസ്ഥാന ആവശ്യങ്ങൾക്കായി സമരം ചെയ്യുന്ന ആശമാരോട് സർക്കാർ പുലർത്തുന്ന ഈ അസാധാരണ അവഗണന എന്ന് അദ്ദേഹം ആദ്യ വാചകമായി കുറിച്ചിരിക്കുന്നു. തുടർന്ന് കേന്ദ്രവും സംസ്ഥാനവും അവഗണിക്കുന്ന ആശമാരുടെ ഈ നീതിക്ക് വേണ്ടിയുള്ള സമരത്തെ ഇനിയും ദയവായി അവഗണിക്കരുത്, അങ്ങനെ ഒരു അഭ്യർത്ഥന അദ്ദേഹം വെക്കുന്നു. തുടർന്ന് കേന്ദ്രവും സംസ്ഥാനവും അടിയന്തരമായി ഇടപെട്ട് ന്യായമായ വേതന വർധനവ് ഈ ആശമാർക്ക് നൽകണം എന്നൊരാവശ്യം കൂടി അദ്ദേഹം ഈ Facebook കുറിപ്പിൽ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, തന്റെ ഐക്യദാർഢ്യം താൻ തുടർന്നും അർപ്പിക്കുകയാണ്. ആശമാർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇന്ന് പരസ്യമായി മുടിമുറിച്ച് ഐക്യദാർഢ്യം നേർന്ന മർത്തോമാ സഭയിലെ വൈദികരെ താൻ പ്രത്യേകം അഭിനന്ദിക്കുന്നതായും അദ്ദേഹം Facebook കുറിപ്പിൽ പറയുന്നു. അതാണ് യഥാർത്ഥ ക്രിസ്തു മാർഗം എന്നും സൂചിപ്പിച്ചുകൊണ്ടാണ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ ഈ Facebook പോസ്റ്റ് അവസാനിക്കുന്നത്. സ്മൃതി.